ഗൈസ്, ഡാവിഞ്ചി റിസോൾവിൽ എങ്ങനെ text fade in fade out animation ചെയ്യാം, അതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത്. വളരെ എളുപ്പമാണ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി തന്നെ ഡാവിഞ്ചി റിസോൾവ് ഓപ്പൺ ആക്കിയേക്കാണ്. നമുക്ക് നേരെ ഫ്യൂഷൻ പേജിലേക്ക് എല്ലാം. ആദ്യമേ നമുക്കൊരു ബാക്ക്ഗ്രൗണ്ട് ആഡ് ചെയ്യാം. ദാ ഇവിടെ ബാക്ക്ഗ്രൗണ്ട് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കൊണ്ടുവന്ന് ദാ ഇങ്ങോട്ട് ഇടുക. അപ്പോൾ ഒരു ബാക്ക്ഗ്രൗണ്ട് വരുന്നതായിരിക്കും. ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്യുക, ഇൻസ്പെക്ടർ പാനലിനകത്ത് വരിക. ഇവിടെ നമുക്ക് കളർ ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. കളർ ചൂസ് ചെയ്യാം. ഞാൻ ഏകദേശം അത്യാവശ്യം എന്താണ് ഒരു നല്ല കളർ ചൂസ് ചെയ്യാണ്. ഇപ്പം ഒക്കെ കൊടുക്കുന്നു. ഓക്കെ, ഇപ്പോൾ കാണാൻ പറ്റും പൂർണ്ണമായിട്ടും ബ്ലാക്ക് അല്ല, അത്യാവശ്യം വെളിച്ചമുള്ള ബ്ലാക്ക് എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, അപ്പം അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഒരു ടെക്സ്റ്റ് ആഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇവിടെ ടെക്സ്റ്റ് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊണ്ടുവന്ന് ഈ ലൈനിലോട്ട് ഇടുക. അപ്പോൾ ഈ ടെക്സ്റ്റും ബാക്ക്ഗ്രൗണ്ടും ഒന്നിക്കുന്നതായിരിക്കും. എന്നിട്ട് ഈ ടെക്സ്റ്റ് സെലക്ട് ചെയ്യുക, ഇൻസ്പെക്ടർ പാനലിനകത്ത് വരിക. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യാം. ഡാവിഞ്ചി റിസോൾവ് എന്ന് ഞാൻ ടൈപ്പ് ചെയ്യുകയാണ്. എന്നിട്ട് നമുക്കൊരു ഫോണ്ട് ചൂസ് ചെയ്യാം. ഞാൻ മോണ്ട് സെറാട്ട് എന്ന് പറയുന്ന ഫോണ്ട് ചൂസ് ചെയ്യാണ്. എന്നിട്ട് ബോൾഡ് മാറ്റിയിട്ട് നമുക്കൊരു എക്സ്ട്രാ ബോൾഡ് എടുക്കാം. അത് വേണ്ട, ബ്ലാക്ക് എടുക്കാം. അപ്പോൾ അത് കുറച്ചുകൂടി നല്ല ബോൾഡായിരിക്കും. എന്നിട്ട് ഇനി നമുക്ക് നോക്കാം ഈ ഒരു എഫക്റ്റ് എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഈ ടെക്സ്റ്റ് ഫീൽഡ് അല്ലെങ്കിൽ ഈ ടെക്സ്റ്റ് ബോക്സ് സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ അതിനകത്ത് വരിക, റൈറ്റ് ക്ലിക്ക് കൊടുക്കുക. ഇവിടെ ഫോളോവർ എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് കൊടുക്കുക. എന്നിട്ട് നേരെ ചെല്ലുക മോഡിഫയേഴ്സിനകത്ത്. ഇവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ആദ്യം കാണുമ്പോൾ കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാവും, പേടിക്കണ്ട, വളരെ എളുപ്പമാണ് ചെയ്യാനായിട്ട്. ആദ്യമേ നമ്മൾ ഷെയ്ഡിങ്ങിനകത്ത് ചെല്ലുക. ഓക്കെ, ഇപ്പോൾ ഇവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ടല്ലേ. ഇതിനകത്ത് പ്രോപ്പർട്ടീസ് എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. അവിടെ the opacity എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യമേ സാധാരണ നമ്മൾ ഒപ്പാസിറ്റി അഡ്ജസ്റ്റ് ചെയ്താൽ ഇവിടെ വ്യൂവറിനകത്ത് ഒന്നും നടക്കത്തില്ല. പക്ഷേ കീ ഫ്രെയിം ആഡ് ചെയ്തിട്ട് ഇത് അഡ്ജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ മാറ്റം കാണാൻ പറ്റുന്നതാണ്. ഇത് ഡാവിഞ്ചി റിസോൾവിൻ്റെ ഒരു പ്രത്യേകതയാണ്. എന്താ ഇങ്ങനെയെന്ന് എനിക്കറിയത്തില്ല എന്തായാലും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എവിടം തൊട്ടാണ് ഈ ടെക്സ്റ്റ് റിവീൽ ചെയ്യേണ്ടത്, അതായത് എവിടം തൊട്ടാണ് നമുക്ക് ഈ ഇത്രയും നന്നായിട്ട് വൃത്തിയായിട്ട് കാണാൻ പറ്റേണ്ടത്, അവിടെ കൊണ്ടുപോയി പ്ലേ ഹെഡ് വെക്കുക. അപ്പം ഞാൻ ഏകദേശം 17-ാമത്തെ ഫ്രെയിമിൽ കൊണ്ടുവന്ന് പ്ലേ ഹെഡ് വെക്കുകയാണ്. എന്നിട്ട് ഈ ഒപ്പാസിറ്റിക്ക് ഒരു കീ ഫ്രെയിം കൊടുക്കുന്നു, കണ്ടില്ലേ. എന്നിട്ട് നമുക്ക് പ്ലേ ഹെഡ് തുടക്കത്തിൽ കൊണ്ടുവന്നിടാം. എന്നിട്ട് ഒപ്പാസിറ്റി മൊത്തത്തിൽ കുറയ്ക്കാം. ഓക്കെ, എന്നിട്ടൊന്ന് പ്ലേ നോക്കാം. ദാ ഇത്രയേ ഉള്ളൂ കാര്യം. വളരെ എളുപ്പമാണ് ചെയ്യാനായിട്ട്. പക്ഷേ ഇവിടെ എന്താണ്, എല്ലാ അക്ഷരങ്ങളും ഒരേ സമയമാണ് തെളിഞ്ഞു വരുന്നത്. നമുക്ക് ഓരോന്നായിട്ട് തെളിഞ്ഞു വന്നാൽ മതി. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. വളരെ വളരെ എളുപ്പമാണ്. ഇവിടെ മുകളിൽ ചെല്ലുക, ടൈമിംഗ് എന്നും പറഞ്ഞുകൊണ്ടൊരു ഭാഗമുണ്ട്, അതിനകത്ത് ചെല്ലുക. ഇവിടെ ഡിലേ എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്, കണ്ടില്ലേ. ഈ ഡിലേക്കകത്ത് കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തുക. ഞാൻ അത്യാവശ്യം അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തി 1.43 ഇട്ടു. ഇനിയൊന്ന് പ്ലേ നോക്കാം. ഇതാ കണ്ടില്ലേ, പതുക്കെ തെളിഞ്ഞു വരികയാണ്, കണ്ടില്ലേ. വളരെ വളരെ എളുപ്പമാണ്. ഇപ്പോൾ ഈ ഡിലേ കൂട്ടുന്നതനുസരിച്ച് അത്രയും സമയം എടുത്തായിരിക്കും ഈ ടെക്സ്റ്റ് മൊത്തത്തിൽ റിവീലായിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഏകദേശം ടൈം കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ്. അപ്പോൾ ഇതാ ഇവിടെ വരെ നമുക്ക് മതി. ഓക്കെ, അത്രയേ ഉള്ളൂ.
ഇതാ ഇനി നമുക്ക് കുറച്ച് നേരം റിവീൽ ചെയ്ത് നിൽക്കണം. എന്നിട്ട് എന്താണ് ഇത് മറിഞ്ഞു പോകണം. അപ്പോൾ അതെന്ത് ചെയ്യാൻ പറ്റും? അപ്പം നമുക്ക് ഷെയ്ഡിങ്ങിനകത്ത് നിന്ന് ഒപ്പാസിറ്റിക്ക് പിന്നെയും കീ ഫ്രെയിം ആഡ് ചെയ്ത് അത് ചെയ്യാവുന്നേ ഉള്ളൂ. അതിനേക്കാളും കുറച്ചുകൂടി എളുപ്പം ഒരു വഴിയുണ്ട്. ഇത്രയേ ഉള്ളൂ കാര്യം. കീ ഫ്രെയിംസിനകത്ത് ചെല്ലുക. ഓക്കെ, എന്നിട്ട് നമുക്കിതൊന്ന് കുറച്ചുകൂടി വലുതാക്കാം. എന്നിട്ട് ഇതിനകത്ത് ടെക്സ്റ്റിനകത്ത് ചെല്ലുക. ഇവിടെ ഫോളോവറിനകത്ത് വരിക. ദാ ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ നമുക്ക് എല്ലാ കീ ഫ്രെയിംസും കാണാൻ പറ്റും. കണ്ടില്ലേ, ഇവിടെ രണ്ട് കീ ഫ്രെയിംസും ഉണ്ട്. അപ്പോൾ ഈ രണ്ട് കീ ഫ്രെയിമും കോപ്പി ചെയ്തിട്ട് നമുക്ക് കുറച്ച് മുന്നോട്ട് പ്ലേ ഹെഡ് വെച്ചിട്ട് അവിടോട്ട് പേസ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യാൻ പറ്റുന്നത് നോക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യം. ഈ രണ്ട് കീ ഫ്രെയിമും സെലക്ട് ചെയ്യുക. കീബോർഡിലെ കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് C press ചെയ്യുക. എന്നിട്ട് ഈ ടൈം ലൈനിൽ ക്ലിക്ക് കൊടുക്കാം. എന്നിട്ട് പ്ലേ ഹെഡ് വെക്കാം. എന്നിട്ട് കീബോർഡിലെ കൺട്രോൾ V press ചെയ്യുക. അപ്പോൾ അവിടെ പേസ്റ്റ് ആവുന്നതായിരിക്കും. പക്ഷേ ഇവിടെ തല തിരിഞ്ഞാണ് വരുന്നത്, കണ്ടില്ലേ? ഇങ്ങനെയല്ല നമുക്ക് വരേണ്ടത്. അപ്പം അതെന്ത് ചെയ്യാൻ പറ്റും? ഒന്നെങ്കിൽ റൈറ്റ് ക്ലിക്ക് കൊടുക്കാം. എന്നിട്ട് ഇവിടെ റിവേഴ്സ് എന്നും പറഞ്ഞുകൊണ്ടൊരു ഓപ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഷോർട്ട് കട്ട് ഉണ്ട് V എന്നും പറയുന്ന ബട്ടൺ. അപ്പോൾ അതേ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിവേഴ്സ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ V അതായത് റിവേഴ്സിൽ ക്ലിക്ക് കൊടുക്കുകയാണ്. ഓക്കെ, ഇതാ അന്നേരം ഇതാ പതുക്കെ ഫെയ്ഡായി പോകുന്നതായിരിക്കും, കണ്ടില്ലേ? അപ്പോൾ ഇവിടെ ഫെയ്ഡ് കുറച്ച് എന്താണ് തീരുന്നതിന് മുമ്പേ നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് വന്നിട്ടുണ്ടല്ലേ? ഇതാ കണ്ടില്ലേ? ഇനിയിപ്പോൾ ഇവിടെ വരെ ഓക്കെ, ടെക്സ്റ്റ് അപ്പോഴും കുറച്ച് കിടക്കുകയാണല്ലേ ഈ ഒരു ക്ലിപ്പ് തീരുമ്പോഴും. അപ്പം ഒന്നെങ്കിൽ നമുക്ക് എന്താണ് എഡിറ്റ് പേജ് വന്നിട്ട് ഈ ക്ലിപ്പിൻ്റെ എൻഡ് പോയിൻറ്റ് നമുക്കൊന്ന് കൺട്രോൾ ചെയ്യാവുന്നതാണ്, കുറച്ച് മുന്നോട്ട് നീക്കി വെക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് അതനുസരിച്ച് ഇതാ കിട്ടുന്നതായിരിക്കും, കണ്ടില്ലേ? അല്ലാതെ തന്നെ ആ കീ ഫ്രെയിംസ് വേണമെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. വേണമെങ്കിൽ കുറച്ച് പുറകോട്ട് നമുക്കിങ്ങനെ സെലക്ട് ചെയ്ത് ഇതാ ഇങ്ങനെ പുറകോട്ട് വേണമെങ്കിൽ നീക്കി വെക്കാം. ഓക്കെ, അങ്ങനെ ചെയ്യാം. അതെല്ലാം നിങ്ങളുടെ ഇഷ്ടമാണ് എങ്ങനെ ചെയ്യണമെന്നുള്ളത്. ഓക്കെ, ഇപ്പോൾ ഇതാ ടെക്സ്റ്റ് വന്നു, റിവീലാവുന്നു, പോകുന്നു, കണ്ടില്ലേ? ഇനി നമുക്ക് ഈ കീ ഫ്രെയിംസ് ഒന്ന് ക്ലോസ് ചെയ്യാം. ഇനി നിങ്ങൾക്കൊരു ചെറിയ ഗ്ലോ എഫക്റ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിലോ, Instagram ഇൽ റീൽസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ചില ടെക്സ്റ്റ് ഇങ്ങനെ ഗ്ലോ ഒക്കെ എഫക്റ്റ് കൊടുത്ത് നല്ല രീതിയിൽ ഇങ്ങനെ വന്ന് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ അതെങ്ങനെ കൊടുക്കാൻ പറ്റും? അതും വളരെ എളുപ്പമാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഷിഫ്റ്റ് സ്പേസ് ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ നമുക്കിത് ഇതുപോലൊരു വിൻഡോ വരും. ഇതിനകത്ത് ഗ്ലോ എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ഇതിലെ ആദ്യത്തെ ഗ്ലോ എടുക്കുക, GLO എന്നും പറഞ്ഞുകൊണ്ട് കിടക്കുന്നില്ലേ, ഈ ഗ്ലോ സെലക്ട് ചെയ്യുക, ആഡ് കൊടുക്കുക. എന്നിട്ട് ഈ ഗ്ലോ ക്ലിക്ക് ചെയ്തുകൊണ്ടുവന്ന് കീബോർഡിലെ ഷിഫ്റ്റ് പ്രസ് ചെയ്യുക. എന്നിട്ട് ക്ലിക്ക് ചെയ്തുകൊണ്ടുവന്ന് ഈ ലൈനിലോട്ട് ഇടുക. ഓക്കെ, ഇതാ കണ്ടില്ലേ, ഒരു ഗ്ലോ എഫക്റ്റ് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഗ്ലോ സൈസ് വേണമെങ്കിൽ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഈ ഗ്ലോയ്ക്കകത്ത് കുറച്ച് അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഇപ്പം നടത്താം. ഓക്കെ, വേണമെങ്കിൽ നമുക്ക് ഈ ഒരു കളർ പോരാന്നുണ്ടെങ്കിൽ ടെക്സ്റ്റ് സെലക്ട് ചെയ്തിട്ട് ഇൻസ്പെക്ടർ പാനലിനകത്ത് വരിക. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള കളർ വേണമെങ്കിൽ ചൂസ് ചെയ്യാം. അപ്പോൾ ഞാനൊരു നീല കളർ ചൂസ് ചെയ്യാണ്. എന്നിട്ട് നമുക്കൊന്ന് പ്ലേ നോക്കാം. ഓക്കെ, ആദ്യം തൊട്ട് പ്ലേ നോക്കാം. ഇതാ കണ്ടില്ലേ, നല്ല രസമുണ്ടല്ലേ കാണാൻ.
ഓക്കെ, അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ് ഈ ഒരു ആനിമേഷൻ ചെയ്യാനായിട്ട്. ഇനിയൊരു കാര്യം, നമുക്ക് നേരെ എഡിറ്റ് പേജ് വരാം. ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ടെക്സ്റ്റുകൾ ഇങ്ങനെ വന്ന് വന്ന് പൊയ്ക്കൊണ്ടിരിക്കണം. അപ്പം എന്ത് ചെയ്യണം? പുതിയതായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അതുപോലെ തന്നെ ആദ്യം തൊട്ട് ക്രിയേറ്റ് ചെയ്ത് തുടങ്ങാം. പക്ഷേ അത്രയും പാടുപെടേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഈ ഫ്യൂഷൻ കോമ്പോസിഷൻ എന്ന് പറഞ്ഞുകൊണ്ട് കിടക്കുന്ന ഈ ക്ലിപ്പില്ലേ, ഇതങ്ങോട്ട് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്താൽ മതി. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. കീബോർഡിലെ ഓൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ഈ ഫ്യൂഷൻ കോമ്പോസിഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് മുന്നോട്ട് മൗസ് നീക്കുക. ഇതാണ്ടില്ലേ, അതിൻ്റെ ഡ്യൂപ്ലിക്കേഷൻ വരികയാണ്. ഓക്കെ, എന്നിട്ട് നമുക്ക് ഇങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് ഈ ഒരു ഫ്യൂഷൻ കോമ്പോസിഷൻ്റെ ടെക്സ്റ്റ് എഡിറ്റ് ചെയ്യാം. ഓക്കെ, നേരെ ഫ്യൂഷൻ പേജിനകത്ത് വരാം. അല്ലെങ്കിൽ റൈറ്റ് ക്ലിക്ക് കൊടുത്തിട്ട് ഓപ്പൺ ഫ്യൂഷൻ പേജ് കൊടുക്കുക. ഓക്കെ, ശേഷം ടെക്സ്റ്റ് സെലക്ട് ചെയ്യുക. എന്നിട്ട് നമുക്ക് പ്ലാനറ്റ് എർത്ത് എന്ന് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ഞാനൊരു റെഡ് കളർ കൊടുക്കുകയാണ് കേട്ടോ. ഇതാ, അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് എഡിറ്റ് പേജിൽ വരാം. എന്നിട്ട് പ്ലേ ചെയ്ത് നോക്കാം. ഇതാ davinci resolve എന്ന് എഴുതി കാണിക്കുന്നു. അത് മറിഞ്ഞു പോവാണ്. അത് കഴിയുമ്പോൾ ദാ പ്ലാനറ്റ് എർത്ത് എന്നാണ് കാണിക്കുന്നത്. എന്നിട്ട് മറിഞ്ഞു പോവാണ്. കണ്ടില്ലേ? ഇങ്ങനെ നമുക്ക് ഇഷ്ടം പോലെ ടെക്സ്റ്റുകൾ അങ്ങോട്ട് ഇതുണ്ടാക്കാമെന്നുള്ളൂ. ആദ്യം തൊട്ടേ ആനിമേഷൻസും ചെയ്യാനും കീ ഫ്രെയിം ചെയ്യാനും ഒന്നും പോകണ്ട. ഓക്കെ, വളരെ എളുപ്പമാണ് ചെയ്യാനായിട്ട്. ഇനി വേറൊരു കാര്യമുണ്ട്. ഭാവിയിൽ നിങ്ങൾക്ക് മറ്റു പ്രോജക്റ്റുകളിൽ ഇതേ ആനിമേഷൻ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ, അതായത് ഈ ടെക്സ്റ്റ് ആനിമേഷൻ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അതിന് നിങ്ങൾക്ക് power bins എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ മീഡിയ പൂളിനകത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ 3 ഡോട്ട്സ് ഉണ്ട്, അതേ ക്ലിക്ക് കൊടുക്കുക. ഇവിടെ ഷോ power bins എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, അതേ ക്ലിക്ക് കൊടുക്കുക. എന്നിട്ട് ഈ പവർ ബിൻസിനകത്ത് മാസ്റ്ററിനകത്ത് വരിക. ഓക്കെ, എന്നിട്ട് ഈ ക്ലിപ്പ് ക്ലിക്ക് ചെയ്തുകൊണ്ടുവന്ന് ഇത് ഇങ്ങോട്ട് ഇടുക. കണ്ടില്ലേ? ഇത്രയേ ഉള്ളൂ. എന്നിട്ട് ഭാവിയിൽ നിങ്ങൾക്ക് മറ്റു പ്രോജക്റ്റുകളിലേക്ക് ഇവിടുന്ന് ക്ലിക്ക് ചെയ്ത് കൊണ്ടുവന്ന് ദാ ഇങ്ങോട്ട് അങ്ങ് ഇട്ടാൽ മതി, ടൈം ലൈനകത്തോട്ട് ഇട്ടാൽ മതി. കണ്ടില്ലേ? എപ്പോഴും ആദ്യം തൊട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് വളരെ ഉപയോഗം വരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഗൈസ്, അത്രയാണ് എനിക്ക് പറയാനുള്ളത്. വീഡിയോ കണ്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? തീർച്ചയായിട്ടും താഴെ കമൻറ്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.